പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാലക്കാട്ടെ റോഡ് ഷോയുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചാരണത്തിന് പിന്നിൽ BJP വിരുദ്ധ ഗൂഢാലോചനയെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാം. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിന്റെ വണ്ടി കയറുന്നതിന് സ്ട്രിക്റ്റ് പ്രോട്ടോക്കോളുണ്ട്. അതനുസരിച്ചിട്ട് വണ്ടിയിൽ ആര് കയറണം, പ്രൈം മിനിസ്റ്റർ ചേർന്ന് നിൽക്കുക, എത്ര പേരെ കയറ്റണം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു തീരുമാനമുണ്ട്. ആ ഡിസ്ട്രിക്റ്റിലെ കാൻഡിഡേറ്റ്സിനെ കയറ്റുക എന്നുള്ളതാണ് പോളിസി. ആ ഡിസ്ട്രിക്റ്റിൽ ഒരു കാൻഡിഡേറ്റ് അല്ല, ഒരു ശകലം കാൻഡിഡേറ്റ് ഉണ്ട്. പൊന്നാനി കാൻഡിഡേറ്റ് ഇപ്പുറത്തെ ഒരു മണ്ഡലമോ രണ്ട് മണ്ഡലമോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബന്ധപ്പെടാൻ പാലക്കാട് മണ്ഡലത്തിന് രണ്ട് കാൻഡിഡേറ്റ്സേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് അനുസരിച്ചിട്ട് രണ്ട് പേരെ ചേർത്ത് BJP പ്രസിഡന്റിനെ കൂടെ ചേർത്ത് അപ്രൂവ് ചെയ്ത ഡോക്യുമെൻ്റ് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലും ഉണ്ട്. എന്നെ അവിടെ വന്നിട്ട് പ്രൈം മിനിസ്റ്റർ അക്കമ്പനി ചെയ്യാൻ വേണ്ടി ആരും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ പോയി. എൻ്റെ പർപ്പസ് ഞാൻ ഇന്നലെ പറഞ്ഞു, ഒന്ന് രണ്ട് മീഡിയയോട് ഞാൻ പറഞ്ഞു. പർപ്പസ് എന്ന് പറഞ്ഞാൽ I want to meet the Prime Minister again. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തേത് അദ്ദേഹത്തിന് ഞാൻ മലപ്പുറം കാൻഡിഡേറ്റ് ആണെന്ന് അദ്ദേഹത്തോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അദ്ദേഹം എന്നെ അറിയില്ലെങ്കിൽ ഒന്ന് അറിയുക, അതായിരുന്നു. രണ്ടാമത് അദ്ദേഹത്തോട് കൂടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോഗ്രാഫ് എടുക്കുമെങ്കിൽ പോസ്റ്റേഴ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. മൂന്നാമത് ഞാൻ വിചാരിച്ചു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിനെ മലപ്പുറത്തേക്ക് ഇൻവൈറ്റ് ചെയ്യും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട്ട് റോഡ് ഷോ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച മുമ്പ് തന്നെ സന്ദേശം ലഭിച്ചിരുന്നുവെന്നും അബ്ദുൾ സലാം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്ക് ആരൊക്കെ ഒപ്പം ഉണ്ടാകണമെന്ന് മുമ്പ് തന്നെ തീരുമാനിച്ചതാണ്. നിരവധി കമ്മിറ്റികൾ അംഗീകരിച്ചാണ് അന്തിമ പട്ടിക തയ്യാറാക്കപ്പെടുന്നതെന്നും ഡോക്ടർ എം അബ്ദുൾ സലാം പറഞ്ഞു.